വേണ്ട, മഴ പെയ്യുന്നുണ്ട്. എൻ്റെ കിളിയുണ്ട് അവിടെ കിടക്കുന്നത്. ഞാൻ രാവിലെ എഴുന്നേറ്റ് മുറ്റമെല്ലാം തൂത്തു കേട്ടോ. ബാക്കും ഫ്രണ്ടുമൊക്കെ തൂത്ത്. ദേ എന്നിട്ട് വേണ്ട, ഇന്നലെ ഞാൻ പറഞ്ഞല്ലോ എൻ്റെ ഓറഞ്ച് കണ്ടല്ല തെറ്റി ഉണങ്ങിപ്പോയിന്ന്. അപ്പം അതൊന്ന് വേറൊരു തെറ്റിന്ന് ഞാൻ രണ്ടുമൂന്ന് കമ്പൊടിച്ച് ഈ ചെടി ഈ കുപ്പിയിലോട്ട് വെച്ച്, കാരണം എനിക്ക് മറ്റതും കൂടെ ഉണങ്ങിപ്പോകുന്നോന്നൊരു ഡൗട്ട് കേട്ടോ. അപ്പം അതുകൊണ്ട് ഞാൻ വേണ്ട അത് ചെറുതായിട്ട് ഉണങ്ങുന്നോന്നൊരു സംശയം എനിക്ക്, ഇല കൊഴിയുന്നുണ്ട്. അപ്പം അതൊന്ന് ഞാൻ കമ്പൊടിച്ച് വെച്ചിട്ടുണ്ട്. എൻ്റെ പുളിഞ്ചിയൊക്കെ കായ്ച്ച് തുടങ്ങിയിട്ടുണ്ട്. മഴ വെള്ളം ഓവിന്നങ്ങനെ വെള്ളം വന്ന് വീഴുന്നു. എന്താ മഴ നല്ല ശക്തമായിട്ട് പെയ്യുന്ന ഒരു സ്ഥിതിയുണ്ട് രാവിലെ. രാവിലെ ദോശയും സാമ്പാറും കഴിക്കാൻ പോവേണം കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും കഴിച്ചു കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഞാനത് ദോശ കല്ലിലാട്ടിയതാണ്. നമ്മളിവിടെ ഗ്രൈൻഡറിൽ, നമ്മൾ രാജസ്ഥാനിൽ വെച്ച് ആട്ടുന്നത് മിക്സിയിലായിരുന്നു കേട്ടോ. നമുക്കിപ്പോൾ ഇവിടെ ഇപ്പോൾ ഗ്രൈൻഡറുണ്ട്. അപ്പോൾ ഗ്രൈൻഡറിലാട്ടിയതാണ്. നല്ല സോഫ്റ്റ് ദോശയാണ് കേട്ടോ. അപ്പോൾ ഈ ദോശയൊക്കെ കഴിച്ചിട്ട് രാവിലെ അടുക്കളയിലോട്ട് പോകണം. ചോറ് വയ്ക്കണം, മീൻ കറി ഇരിപ്പുണ്ട്, പിന്നെ വേറെ എന്തെങ്കിലും ഒരു മെഴുക്ക് എന്തെങ്കിലും പുരട്ടണം, ഇതൊക്കെ ചെറിയ കറി കൂടെ വയ്ക്കണം. അപ്പോൾ ഇതൊക്കെ കഴിച്ചിട്ട് നമുക്ക് ഇനി അടുത്ത പരിപാടിയിലേക്ക് പോകാം. ഈ സാമ്പാർ ഞാൻ അടുപ്പിൽ വെച്ചതാണ് കേട്ടോ. നമ്മൾ സാധാരണ കുക്കറിലാണ്, രാജസ്ഥാനിൽ വെക്കുന്ന കുക്കറിലാണ്. അതിപ്പോൾ അടുപ്പിൽ തന്നെ വെച്ച സാമ്പാറാണ്. അതുകൊണ്ട് ടേസ്റ്റിന് വലിയ ടേസ്റ്റ് വ്യത്യാസമൊന്നുമില്ല, എന്നാലും ഒരല്പം ഒരു വ്യത്യാസമുണ്ടെന്ന് പറയാം, അത്രയേ ഉള്ളൂ. ഇത് ഞങ്ങളെ വീട്ടിനടുത്തൊരു കാവുണ്ട്. ആ കാവ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മൾ ഈ പാടവരമ്പത്തിലൂടെ കൊലക്കുടയും എടുത്തുന്നുള്ള ആ പാട്ടൊക്കെ ചേരുന്നൊരു കാവാണ് കേട്ടോ. ഇവിടെ കാവുണ്ട്, വലിയ ആലുമരമുണ്ട്. ആലെവിടാ? ഇവിടെ ഒരു ആലുമരം നിപ്പുണ്ട് കേട്ടോ. തമ്പുരാൻ കാവ്. മര കാറ്റിലാണെന്ന് തോന്നുന്നു, കമ്പൊക്കെ വീണ് ഒടിഞ്ഞ് കിടക്കുന്നു. ആ, ഇവിടെ ഒരു ആലുണ്ടായിരുന്നല്ലോ, ആലിനെയാണ് ഞാൻ നോക്കുന്നത്. ആ ആലല്ലേ താണ്ടത്, ഈ ചെറിയ താണ്ട ഇത്. ആ അതിലുണ്ട്, മുറിച്ചായിരുന്നു അത്. ആ ഇല്ല ഇല്ല, അത് തന്നെ താണ്ട താണ്ട അത് തന്നെ ആല്. അശോകത്തൈ. ഇത് നമ്മളെ നന്ദ്യാർ വട്ടം. ഇതൊരു മഞ്ഞ പൂവ്, അരളിപ്പൂ പൂക്കുന്നത്. അതങ്ങ് മണ്ട വരെ ഉണ്ട് കേട്ടോ. ആല് കൊണ്ട് കാവിനകത്താണ്.
ഈ ഉപ്പിടാമുള്ള പുളിങ്കുടി തമ്പുരാൻകാവ്. അപ്പോൾ ഈ കാവിലാണ് പൂക്കൾ കൊണ്ടു കൊടുക്കാനുള്ളത് കേട്ടോ. അപ്പോൾ പാടവരമ്പത്തിലൂടെ എന്നുള്ള പാട്ട് ശരിക്കും യോജിക്കുന്നത് ദാ ഈ വീഡിയോയ്ക്കാണ്. പൂവുണ്ട്, ഞാനത് കാണിച്ചു തരാം. എനിക്ക് പേരെനിക്കറിയില്ല. നല്ല രസമാണ് കേട്ടോ പൂ കാണാനായിട്ട്. ഞാൻ ദാ കാണിച്ചു തരാം. ഈ കാവി നിൽക്കുന്ന പൂവാണ്. കണ്ടോ കണ്ടോ കണ്ടോ, അതെങ്ങനെ ഇരിക്കുന്നു നോക്കിയണ്ട. കണ്ടോ, പൂവാണ്. നല്ല സൂപ്പർ, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാവിൽ നിൽക്കുന്നതാണ്. അപ്പോൾ പാടവരമ്പത്തിലൂടെ ഒരു ഓലക്കുടയും എടുത്ത് ഈ ശംഖുപുഷ്പത്തിന്റെ പൂവെല്ലാം ചേർത്തെടുത്ത് വൈകിട്ട് ശിവക്ഷേത്രത്തിൽ കൊണ്ടുപോകണം. അവർ മാല കെട്ടണം. തുളസി പൂവെല്ലാം നുള്ളി പറിക്കണം. തുളസി എല്ലാം നുള്ളി പറിച്ചെടുക്കണം. പോകാൻ വേണ്ടി വൈകിട്ട് അമ്പലത്തിൽ പോകണം. ശിവക്ഷേത്രത്തിലാണ് പോകുന്നത്. അപ്പോൾ അതിനുള്ള തുളസി അതുപോലെ ശംഖുപുഷ്പമൊക്കെ പറിച്ചിട്ട് ഇനി നന്ദ്യാർ വട്ടം കൂടി പറിക്കണം. ഇത് ഞാൻ നിങ്ങൾക്കിവിടെ ഒരു ചെടി പരിചയപ്പെടുത്തിത്തരാം. ഈ സിറ്റിക്കകത്തൊക്കെ ഉള്ളവർക്ക് വളരെ അപരിചിതമാണ് ഈ ചെടി. കണ്ടോ, തുമ്പ. ഇതാണ് തുമ്പ. തുമ്പപ്പൂ ചോറ് വിളമ്പാൻ പുത്തിരിക്കണ്ണാവർ വേണമെന്നുള്ള പാട്ട് കണ്ടോ. അപ്പം അത് ഇതാണ് ആ ചെടി, തുമ്പച്ചെടി. അതാണ് തുമ്പയുടെ പൂ. നല്ല വെള്ളപ്പൂവാണ് കണ്ടോ. അതാണ് തുമ്പച്ചെടി കണ്ടോ. അപ്പോൾ നമുക്കിനി പോയി നന്ദ്യാർ വട്ടം കൂടി പറിച്ചെടുക്കണം. ദേ പൂ, ശംഖുപുഷ്പമുണ്ട്, നന്ദ്യാർ വട്ടമുണ്ട്, തുളസിക്കതിരുണ്ട്. ഇതെല്ലാം കൂടെ ഒരു മാല കെട്ടി ഇന്ന് ശിവക്ഷേത്രത്തിൽ കൊണ്ടുപോയി കൊടുക്കണം കേട്ടോ. അരി അടുപ്പിട്ടിട്ടുണ്ട്. അരി വെന്തതിന് ശേഷം മാല കെട്ടണം. എന്നിട്ട് അമ്പലത്തിൽ കൊണ്ടുപോയി കൊടുക്കണം കണ്ടോ. അപ്പം അതാണ് ഇന്നത്തെ പരിപാടികൾ. അപ്പോൾ അത് ഇനി അടുത്ത പരിപാടി അത് കഴിഞ്ഞിട്ട് മാല കെട്ടി വെച്ചിട്ടൊക്കെ ഞാനൊരു വീഡിയോ എടുക്കാം കേട്ടോ. ഹലോ, അമ്പലത്തിൽ പോകാൻ തയ്യാറായി നിൽക്കേണ്ട. പൂ, തുളസിപ്പൂ മാല കെട്ടി വെച്ചു. ഇത് കെട്ടിയിട്ടില്ല കേട്ടോ, ഇത് ശിവനെ കൊടുക്കുകയാണ്. തുളസിപ്പൂ മാല കെട്ടിയതും ശിവന്റെ ബിംബത്തിലേക്ക് ഇടും. അപ്പോൾ നമ്മുടെ 5:15-നൊക്കെ അവിടെ എത്തിക്കഴിഞ്ഞാൽ നമുക്കിത് ബിംബത്തിലിടുന്നത് കാണാം. പക്ഷെ നമുക്ക് വീഡിയോ ഒന്നും പിടിക്കാൻ സാധ്യമല്ല. അപ്പോൾ ഞാൻ അമ്പലത്തിലേക്ക് പോവുകയാണ്. എല്ലാവരും എന്റെ കൂടെ വന്ന് നമുക്ക് അമ്പലമൊക്കെ കണ്ടിട്ട് പോരാം. അമ്പലത്തിൽ.
അങ്ങനെ അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നു കേട്ടോ. പിന്നെ നമുക്ക് ഇനി വീട്ടിൽ വിളക്ക് കത്തിക്കണം. ഈ പൂവാണ് നമ്മളെ നിത്യവഴുതനയുടെ ഹരിഗ്രാമ്പെന്ന് പറയും, നിത്യവഴുതന. അതിൻ്റെ പൂവാണ് കേട്ടോ. അപ്പോൾ സന്ധ്യയ്ക്കാണ് വിരിയുന്നത് കേട്ടോ. അപ്പോൾ അതാണ് രാവിലെ വീഡിയോ പിടിക്കാൻ പറ്റാതിരുന്നത്. സന്ധ്യയ്ക്കാണ് ഈ പൂ വിരിയുന്നത് കണ്ടോ. കണ്ടോ, ഇതാണ് എൻ്റെ പൂ. അപ്പോൾ ഇനി നമുക്ക് പോയി വിളക്ക് കത്തിക്കാം. വിളക്ക് കത്തിച്ചില്ല. അപ്പോൾ രണ്ട് തുളസിയില പറിക്കുന്നതിനാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. അപ്പോൾ ഈ എൻ്റെ പൂവും കൂടെ എടുത്തതാണ് കേട്ടോ. അപ്പം ഇനി വിളക്ക് കത്തിക്കാൻ വേണ്ടി തുളസിയില പറിക്കണം. തുളസി വെള്ളത്തിലിടുന്നതിന് തുളസിയില പറിച്ചിടുകയാണ്. ഈ തുളസിയില മുട്ട അങ്ങ് നുള്ളികളെ, അല്ലെങ്കിൽ അത് നിന്ന് കരിയുമെന്നാണ് പറയുന്നത് ചെടി. സന്ധ്യയ്ക്ക് മുമ്പ് പുറത്ത് ഒരു തിരി കത്തിച്ച് വയ്ക്കും കേട്ടോ. അപ്പോൾ പുറത്തൊരു തിരിയും കത്തിച്ച് വെച്ച് ചന്ദനത്തിരിയും കത്തിച്ച് കഴിഞ്ഞ് നമുക്ക് വീട്ടിനകത്ത് വയ്ക്കാം. ഇതങ്ങനെ സിറ്റ് ഔട്ടിൽ ഒരു നിലവിളക്ക് കത്തിച്ച് വെച്ചിട്ടുണ്ട്. അമ്പലത്തിൽ പോയി എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. എല്ലാവർക്കും നല്ലത് വരുന്നതിന്, സന്തോഷവും സമാധാനവും ഒക്കെ വരുന്നതിന് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.